കുളപ്പുള്ളിഷൊർണൂർ പാതയിലെ അറ്റകുറ്റപ്പണിയുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണം നിഷേധിച്ച് ഷൊർണൂർ എംഎൽഎ പി മമ്മിക്കുട്ടി. മാറി മാറി വന്ന കരാറുകാരുമായുള്ള സാങ്കേതിക പ്രശ്നം കാരണമാണ് പാതയുടെ പുനർനിർമ്മാണം സമയബന്ധിതമായി പൂർത്തിയാക്കാൻ കഴിയാതെ വന്നതെന്ന് എംഎൽഎ. പാതയുടെ അറ്റകുറ്റപ്പണികൾ കഴിഞ്ഞ ദിവസം എംഎൽഎയും നഗരസഭാ ചെയർമാനും സന്ദർശിക്കുകയും സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ചെയ്തു. മാറി മാറി വന്ന കരാറുകാരുമായി ചേർന്ന് താൻ കമ്മീഷൻ പറ്റുന്നെന്ന ആരോപണങ്ങളാണ് മമ്മിക്കുട്ടി നിഷേധിച്ചത്. കമ്മീഷൻ പറ്റുന്ന രീതി കൈകാര്യം ചെയ്യുന്നവരെ ഷൊർണൂരിലെ ജനങ്ങൾ അധികം വൈകാതെ തിരിച്ചറിയുമെന്നും എംഎൽഎ പറഞ്ഞു. ജൂലൈ 19-ന് പുതിയ ടെൻഡർ ക്ഷണിച്ചിരുന്നു. പക്ഷേ പൂർത്തിയാക്കാൻ സാധിച്ചില്ല. ചിലർ സമൂഹമാധ്യമങ്ങളിലൂടെ വസ്തുതാപരമല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയാണെന്നും എംഎൽഎ പറഞ്ഞു.
റോഡ് പല ഭാഗത്തും പൊട്ടിപ്പൊളിഞ്ഞ് ഗതാഗതത്തിനും സഞ്ചാരത്തിനും യോഗ്യമല്ലാത്ത അവസ്ഥ വന്നു. അതുമായി ബന്ധപ്പെട്ട് പ്രക്ഷോഭങ്ങളും സമരങ്ങളൊക്കെ അതൊക്കെ നടത്താം. നടത്തുന്നതുകൊണ്ടൊന്നും നമുക്ക് അതിൽ യാതൊരു എതിർപ്പില്ല എന്നർത്ഥം. ഈ വസ്തുതകളൊക്കെ അവർക്ക് അറിയാം. എങ്കിലും അവർ പ്രക്ഷോഭ സമരമൊക്കെ ആയിട്ട് മുന്നോട്ട് പോയി. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ബാക്കി വരുന്ന പണി മെഷർ ചെയ്ത് BC പ്രവർത്തനത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയുള്ള പുതിയ എസ്റ്റിമേറ്റ് തയ്യാറാക്കി സമർപ്പിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അതിൻ്റെ ഒരു നിർമ്മാണത്തിലാണ് ഇപ്പോൾ അവർ. പക്ഷെ അതിനൊക്കെ കാലതാമസം വരുന്നുള്ളത് കൊണ്ടാണ് അടിയന്തരമായി ഇടപെട്ട്, ഗവൺമെൻറ്റുമായി ഇടപെട്ട് ഇത്തരം സാഹചര്യങ്ങളിൽ ഈ താൽക്കാലികമായില്ല, മെയിൻ്റനൻസ് താൽക്കാലമല്ല, അത് റോഡിൻ്റെ ഉറപ്പ്, അത് റോഡിൻ്റെ സ്ട്രെങ്ത്ത്, റോഡിൻ്റെ കനം കൂട്ടി തന്നെ ഈ പ്രദേശങ്ങളിൽ അറ്റകുറ്റപ്പണി നടത്തുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള മെയിൻ്റനൻസിന് വേണ്ടി നമ്മൾ ഇടപെടുകയും 25 ലക്ഷം രൂപ ഈ മെയിൻ്റനൻസ് പ്രവൃത്തികൾക്ക് പ്രത്യേകമായി അനുമതി നൽകുകയും ചെയ്തു. മറ്റിടക്കിടക്ക് മെയിൻ്റനൻസ് ചെയ്തിരുന്നൊക്കെ അതൊക്കെ തന്നെ മെയിൻ്റനൻസ് നടത്തി കമ്മീഷൻ അടിച്ചു പറ്റുക എന്നുള്ള വാദം ശുദ്ധ അസംബന്ധമാണ്, വസ്തുതാ വിരുദ്ധമാണ്.
UTV news, Palakkad.